ത്രിപുര, ആസാം സംസ്ഥാനങ്ങളിലെ തീർത്ഥാടനത്തിന് ശേഷം ഞങ്ങൾ പ്രയാഗയിലേക്ക് യാത്ര തിരിച്ചു. കുമാരസ്വാമിയുമായി ഇതുവരെ പ്രയാഗയിൽ യാത്ര ചെയ്തിട്ടില്ല. അവധൂത അമ്മയുടെ ലയനസമാധി പ്രയാഗയിൽ വെച്ചായിരുന്നു. അമ്മയും സ്വാമിയും അവസാനമായി കഴിഞ്ഞ സ്ഥലങ്ങളും പിന്നെ അമ്മ സമാധിയായ സ്ഥലവും കാണണമെന്ന് എന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ സ്ഥലങ്ങൾ ആധികാരികമായി കാണിച്ചു തരാൻ കുമാരസ്വാമിയല്ലാതെ വേറെ ആരുമില്ലതാനും. കാരണം അമ്മയുടെ ലയനസമാധി കാണാൻ ഭാഗ്യമുണ്ടായത് കുമാരസ്വാമിക്ക് മാത്രമായിരുന്നു. എൻ്റെ ഭാഗ്യം കൊണ്ടും അമ്മയുടെ കാരുണ്യം കൊണ്ടും സ്വാമി എല്ലാ സ്ഥലങ്ങളും എനിക്ക് കാണിച്ചു തന്നു. പ്രയാഗയിൽ ഞങ്ങൾ ജൂൺ 25-ന് വൈകുന്നേരം 7 മണിക്കെത്തി. ചൂട് നന്നായിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെ മുറിയെടുത്തു. രാവിലെ ത്രിവേണി സംഗമത്തിലേക്ക് യാത്രയായി. മുറിയുടെ മുന്നിൽ നിന്ന് തന്നെ ഓട്ടോ എടുത്തു. ഓട്ടോയിൽ നിന്നിറങ്ങി സംഗമത്തിലേക്ക് നടന്നു തുടങ്ങി. പ്രഭാതമാണ്. റോഡിന് രണ്ടു വശങ്ങളിലും പൂക്കൾ, പൂജാസാധനങ്ങൾ എന്നിവ നിരത്തി വച്ചിരിക്കുന്നു. ഞങ്ങൾ പ്രയാഗയിലെ അക്ബർ കോട്ടയുടെ മുമ്പിലെത്തി. കോട്ടയുടെ സമീപം ഹനുമാൻ ക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിലെ റോഡിനരുകിൽ വളരെ ചെറിയൊരു തുറസായ സ്ഥലം, ഒരു ചെറിയ മൈതാനം പോലെ. ചെറിയൊരു വാട്ടർ ടാങ്കും അവിടെയുണ്ട്. മുന്നിലെ റോഡ് വികസിപ്പിക്കുന്നതുകൊണ്ടും മറ്റു പണികൾ നടക്കുന്നതുകൊണ്ടും മൈതാനം വളരെ ചെറുതായിരിക്കുന്നത് പോലെ തോന്നി. അവിടെ എത്തിയപ്പോൾ സ്വാമി ആ തുറസായ സ്ഥലത്തേക്ക് നടന്നു. എന്താ ഞാൻ പറയുക, ഇതാണ് അമ്മയുടെ സമാധി സ്ഥലം. അതും പറഞ്ഞ് അവിടെയുണ്ടായിരുന്ന ചെറിയ ഒരു പില്ലറിൽ സ്വാമി ഇരുന്നു. ഞാൻ ആ സ്ഥലം നന്നായൊന്ന് നിരീക്ഷിച്ചു. പറയത്തക്ക പ്രത്യേകതകൾ ഒന്നുമില്ല. പക്ഷേ ഹനുമാൻ ക്ഷേത്രം മുന്നിലുണ്ട്. അതിലധികം പ്രത്യേകത വേറെന്തു വേണം? ചിരഞ്ജീവിയായ ഹനുമാൻ സ്വാമിയുടെ മുന്നിൽ നിന്നാണ് അമ്മ ആകാശത്തിലേക്ക് ഉയർന്ന് ലയനസമാധിയായത്. സ്വാമി ആ ചെറിയ പില്ലറിൽ തന്നെ ഇരിക്കുന്നു. 2013 ഇടവം 1-ന് അമ്മ ആകാശത്തേക്ക് ഉയർന്ന നിമിഷനേരം കൊണ്ട് മറഞ്ഞുപോയപ്പോൾ ഉണ്ടായ പരിഭ്രമം, വേദന. ഓടി നടക്കുകയായിരുന്നു ദിവസങ്ങളോളം അമ്മയെ അന്വേഷിച്ച്. ഒരു പശുക്കിടാവ് തള്ളപ്പശുവിനെ അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് പോലെ.
അല്പനേരം അവിടെ ഇരുന്നു. പിന്നീട് സംഗമത്തിലേക്ക് വീണ്ടും നടന്നു തുടങ്ങി. ത്രിവേണി സംഗമത്തിന് അടുത്തുള്ള തീരത്തെത്തി. ഗംഗാനദിയിൽ വെള്ളം നന്നായി കുറഞ്ഞിട്ടുണ്ട്. ബോട്ടുകാർ ഇടയ്ക്ക് വന്ന് സംഗമത്തിലേക്ക് ബോട്ടിൽ പോവാമെന്ന് പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം അവഗണിച്ച് സ്വാമി മറ്റൊരു വശത്തേക്ക് നടന്നു തുടങ്ങി. ആളൊഴിഞ്ഞ നദിയോരത്തിലൂടെ. അവിടെയൊന്നും കുളിക്കടവുകളോ ഒന്നുമില്ല. കാടുപിടിച്ച നദിയോരം. മാത്രമല്ല, അവിടെ നിരോധിത മേഖലയായി കമ്പിവേലിയും കെട്ടിയിട്ടുണ്ട്. കമ്പിവേലിയുടെ ഇടയിലൂടെ അപ്പുറത്ത് കടന്ന് സ്വാമി നടന്നു തുടങ്ങി. ഒന്നും ചോദിക്കാതെ ഞാൻ പുറകിലും. നടന്നു തുടങ്ങിയപ്പോൾ വളരെ വൃത്തികെട്ട വഴി. വൃത്തികെട്ട വഴി എന്ന് പറഞ്ഞാൽ പോരാ, മലം നിറഞ്ഞു കിടക്കുന്നു എല്ലാ സ്ഥലത്തും. അതിനിടയിലൂടെ ചെറിയൊരു വഴി, ദുർഗന്ധവും. സ്വാമി നടന്നുകൊണ്ടേയിരുന്നു, പുറകിൽ ഞാനും. മലത്തിനിടയിലൂടെ ചെറിയ വഴിയിലൂടെ കുറേ നടന്നു തുടങ്ങി. അവിടെ നദിയോരത്ത് വീണ്ടും കമ്പിവേലി കൊണ്ട് വഴി അടച്ചിരിക്കുന്നു. ഇനി അപ്പുറത്ത് കടക്കണമെങ്കിൽ കമ്പിവേലി കെട്ടിയ ചെറിയ കമ്പിക്കുറ്റികളിൽ പിടിച്ചു വേണം അപ്പുറത്ത് കടക്കാൻ. നദിയോരം വരെ വേലിയുണ്ട്. നദി വളരെ താഴെയാണ്. ആ കമ്പിക്കുറ്റിയിൽ പിടിച്ച് കടക്കുമ്പോൾ താഴെ വീണാൽ താഴെ നദിയിൽ നിന്ന് പതിക്കും. കമ്പിയിൽ പിടിച്ച് സ്വാമി അപ്പുറത്ത് കടന്നു. എന്തായാലും ഞാനും അപ്പുറത്ത് കടന്നു. അല്പം കൂടി നടന്നു. കോട്ടമതിലും വിജനമായ സ്ഥലവും വന്യമായ ഗംഗാതീരവും. സ്വാമി പറഞ്ഞു, ഇവിടെയാണ് അമ്മയും ഞാനും സമാധിയുടെ തലേദിവസം വന്നിരുന്നത്. ഇവിടെ കടവിൽ ഞാൻ വസ്ത്രങ്ങളെല്ലാം അലക്കി. ഇവിടെ ഇരുന്ന് അമ്മ എന്നെ കുറേ ഉപദേശിച്ചു. സ്വാമി, ഇവിടെ എത്ര സമയമുണ്ടായിരുന്നു? ഞാൻ ചോദിച്ചു. ഒരു 3-4 മണിക്കൂർ. അമ്മ ഇങ്ങനെ പോകുന്നതിനെക്കുറിച്ചും പിന്നീട് സ്വാമി എന്തു ചെയ്യണമെന്നതിനെക്കുറിച്ചുമെല്ലാം ഇവിടെ ഇരുന്നായിരുന്നു അമ്മ സ്വാമിയെ ഉപദേശിച്ചത്. അപ്പോൾ ഈ സ്ഥലം വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണെന്ന് ഞാൻ അറിഞ്ഞു. ഈ വിജനമായ ഗംഗാതീരത്ത് ദേവീതുല്യയായ ഒരു അവധൂത അമ്മയുമായി സ്വാമി ഇരുന്ന സ്ഥലം ആലോചിച്ചു നോക്കൂ. അത് എന്തൊരു അമൂല്യമായ സമയവും സ്ഥലവുമാണ്. അല്പനേരം അവിടെ നിന്ന് ഞങ്ങൾ പതുക്കെ തിരിച്ചു നടന്നു. തിരിച്ചു നടക്കുമ്പോൾ മലം നിറഞ്ഞ വഴിയോർത്ത് വിഷമം തോന്നി. വേഗം നടന്നു തുടങ്ങി. നടന്ന് നടന്ന് കമ്പിവേലികൾ കടന്ന് നടന്നപ്പുറമെത്തി. ഇതെന്തൊരത്ഭുതം! ആദ്യം വന്നപ്പോൾ അവിടെ മുഴുവൻ മലമായിരുന്നു, ദുർഗന്ധവും. പക്ഷെ തിരിച്ചു വരുമ്പോൾ അവിടെയും ഇവിടെയുമായി അല്പം മലം മാത്രം. ഇതെനിക്ക് മാത്രം തോന്നിയതാണോ? സ്വാമി, നമ്മൾ വന്നപ്പോൾ ഇതിനേക്കാളും മലമുണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ അധികമൊന്നുമില്ലല്ലോ. ആ, എനിക്കും അങ്ങനെ തോന്നി.
അമ്മയുടെ ഓരോ പരീക്ഷണങ്ങൾ, സ്വാമി പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത്രയും ദുർഗന്ധവും മലവും നിറഞ്ഞ ആ വഴിയിലൂടെ ആരും നടക്കില്ല. കമ്പിവേലിയേക്കാളും വലിയൊരു വേലിയായിരുന്നു ആ വഴി. അമ്മയുടെ ഓരോ പരീക്ഷണങ്ങൾ, അതൊരു ഭയങ്കര പരീക്ഷണം തന്നെ, മലപരീക്ഷണം. എന്തായാലും ഇനി നന്നായൊന്ന് കുളിക്കണം, മനസ്സിൽ ഞാൻ വിചാരിച്ചു. അങ്ങനെ ത്രിവേണി സംഗമത്തിലേക്ക് ഞങ്ങൾ നടന്നു തുടങ്ങി. നടക്കുന്നതിനിടയിൽ സ്വാമി പറഞ്ഞു തുടങ്ങി, ഞാനും എൻ്റെ നാഗബാബ സുഹൃത്തുമായി പല പ്രാവശ്യം ത്രിവേണി സംഗമത്തിൽ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം വന്നപ്പോൾ ഇതുപോലെ നദിയിൽ മുട്ടുവരെ വെള്ളമുണ്ടായിരുന്നുള്ളൂ. നദിയിലൂടെ പോയി സംഗമത്തിൽ മുങ്ങിയിട്ടുണ്ട്. സംഗമത്തിൽ മുങ്ങി അതിനടിയിൽ നിന്ന് വെള്ളം പൊങ്ങി വരുന്നത് കണ്ടിട്ടുണ്ട്, സ്വാമി പറഞ്ഞു. അവിടെ എത്തിയപ്പോൾ എന്നോടും സ്വാമി സംഗമത്തിലേക്ക് നടന്ന് മുങ്ങി വരാൻ പറഞ്ഞു. മുട്ടുവരെ വെള്ളത്തിൽ നദിയിലൂടെ ഞാൻ നടന്നു തുടങ്ങി. കുറേ ദൂരം നടന്നു. ഇടയ്ക്ക് അരയ്ക്ക് വെള്ളമായി. അങ്ങനെ സംഗമത്തിനടുത്ത് മുങ്ങി തിരിച്ച് നദിയിലൂടെ വന്നു. നദിയിലിടയ്ക്ക് വെള്ളമെടുത്ത് പോയാലോ? മറ്റു പലരും അവിടെ ഇവിടെയുമായി കുളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്ന് ഗംഗയിൽ കുറേ നേരം കുളിച്ചു. വെള്ളം മുട്ടിന് മാത്രമേ ഉള്ളൂ. താഴെ മണലിൽ അസ്ഥികഷ്ണങ്ങൾ ഒഴുകിപ്പോകുന്നുണ്ടായിരുന്നു. കുറേ നേരം ഞങ്ങൾ കുളിച്ച് തിരിച്ചു നടന്നു. തിരിച്ചു നടക്കുന്നതിനിടയിൽ അമ്മയുടെ സമാധി സ്ഥലത്ത് വീണ്ടും വന്നു. ഹനുമാൻ ക്ഷേത്രത്തിന് മുന്നിൽ ഭക്തജനങ്ങളുടെ നീണ്ട ക്യൂ. നടക്കുന്നതിനിടയിൽ സ്വാമി പറഞ്ഞു തുടങ്ങി, ഇവിടെ എവിടെയോ ഒരാളുണ്ടായിരുന്നു. അമ്മയുടെ സമാധിക്ക് ശേഷം ഞാൻ അവിടെയെല്ലാം ചുറ്റിത്തിരിഞ്ഞ് നടക്കുമ്പോൾ ആളാണ് എന്നോട് തിരിച്ച് വീട്ടിലേക്ക് പോയി അമ്മ പറഞ്ഞതുപോലെ ജീവിക്കാൻ പറഞ്ഞത്. ആളെ അന്വേഷിച്ച് അല്പദൂരം ഞങ്ങൾ നടന്നു. അവസാനം ആ സ്ഥലത്തെത്തി. ആളിരുന്ന സ്ഥലത്ത് ഒരു ചെറിയ ആശ്രമം പോലെ. അത് പൂട്ടിയിട്ടിരിക്കുന്നു. മുന്നിൽ എഴുതി വച്ചിരിക്കുന്നുണ്ട്, അവധൂത പരമഹംസർ. അപ്പോൾ സ്വാമിയെ തിരിച്ചു പോവാൻ പറഞ്ഞയാൾ സാധാരണക്കാരനല്ലെന്ന് മനസ്സിലായി. ഒരു കൗപീനം മാത്രമെടുത്ത് അവിടെ ഇരിക്കുമത്രേ. പണ്ട് ഒരു സിദ്ധൻ പറഞ്ഞതുപോലെ, പിള്ളേ, ദൈവത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എന്തു പറയാൻ?
ഇനി പ്രയാഗയിലെ ലളിതാദേവി ശക്തിപീഠത്തിൽ ദർശനം നടത്തണം. പ്രയാഗയിൽ ഇവിടെയാണ് സതീദേവിയുടെ വിരലുകൾ വീണിരിക്കുന്നത്. ഇവിടെ ദേവിയെ അലോപി മാതാ എന്നും പറയുന്നു. അലോപി എന്നാൽ മറഞ്ഞുപോയവൾ, മാഞ്ഞുപോയവൾ, അവസാന ശരീരഭാഗമായ വിരലുകൾ വീണ സ്ഥലം. അതോടെ ദേവി അപ്രത്യക്ഷയാവുന്നു. പ്രയാഗ്രാജ് തീർത്ഥരാജ് എന്നാണ് അറിയപ്പെടുന്നത്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥലമായ പ്രയാഗയിലെ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചാൽ സർവപാപങ്ങളും തീരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിഷ്ണു ഭഗവാന്റെ അമൃതകലശത്തിൽ നിന്ന് ഒരു തുള്ളി അമൃത് വീണിരിക്കുന്നത് പ്രയാഗയിലാണ്. അതുകൊണ്ടാണ് ഇവിടെ കുംഭമേള നടക്കാറുള്ളത്. പ്രയാഗയിലെ സന്ദർശനം അവിസ്മരണീയമായിരുന്നു. അവധൂത അമ്മയുമായി ബന്ധപ്പെട്ട പ്രയാഗയിലെ എല്ലാ സ്ഥലങ്ങളും കാണാൻ സാധിച്ചു. ഇനി അടുത്ത ലക്ഷ്യം കാശി.